MIGRAINE തലവേദനയുടെ അനുബന്ധ ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് MIGRAINE തലവേദനയോടൊപ്പം അതല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന തലവേദനയോടൊപ്പം ഈ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ MIGRAINE sinusitis complex ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തലവേദനയുമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കായിട്ട് വരുന്ന ഒരുപാട് രോഗികൾ നമ്മളോട് പറയാറുണ്ട്, കണ്ണ്, മൂക്ക്, ചെവി, തൊണ്ട ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഭാഗങ്ങളിലോ അതല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലെല്ലാമോ അവർക്ക് അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവുന്നുണ്ടോ എന്നുള്ളത്. അതല്ലെങ്കിൽ കേസ് ഹിസ്റ്ററി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് ചൊറിയാറുണ്ട്, അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെവിയിലോ തൊണ്ടയിലോ ചൊറിച്ചിൽ വരാറുണ്ട്, തൊണ്ടയിൽ ഇടർച്ചയും ഒച്ചയടപ്പുമെല്ലാം വരുന്നത് സാധാരണയാണെന്നുള്ളത്. ഇത്തരത്തിലുള്ള ആൾക്കാരിൽ അലർജിക് ഹിസ്റ്ററി ഉണ്ടോ എന്ന് നോക്കുകയും അതിനുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുകയും ഈ അലർജി മൂലം ഉണ്ടാകുന്ന ക്രോണിക് സൈനസൈറ്റിസ് എന്ന രോഗമാണോ നിങ്ങൾക്ക് എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുകയും കണ്ടുപിടിക്കേണ്ടതുമായിട്ടുണ്ട്. ഈ പറഞ്ഞതായിട്ടുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നോ മുന്നെയോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് MIGRAINE മാത്രമാവണമെന്നില്ല, ഒരുപക്ഷെ മൈഗ്രെയിനോടൊപ്പം കാണുന്ന ക്രോണിക് സൈനസൈറ്റിസ് എന്ന രോഗവും നിങ്ങൾക്കുണ്ടാവാം. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുകയും ഇതുപോലത്തെ മറ്റു ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കമന്റ് ചെയ്യുകയും ചെയ്യുമല്ലോ.